EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ കിട്ടാതെ ലക്ഷദ്വീപിൽ കടുത്ത ക്ഷാമം. ഒരു മാസത്തോളമായുള്ള അവസ്ഥയാണിത്. ആവശ്യത്തിന് കപ്പലുകൾ ഇല്ലാതായതോടെയാണ് കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും ഭക്ഷ്യവസ്തുക്കൾ ദ്വീപുകളിൽ എത്താതായത്. ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ ആസ്ഥാനമായ കവരത്തിയിൽ പോലും കടകൾ കാലിയായി. പരിഹരിച്ചു തുടങ്ങിയെന്ന് അധികൃതർ പറയുമ്പോഴും ദ്വീപുകൾക്ക് അവശ്യ സാധനങ്ങൾ പലതും കിട്ടുന്നില്ല. ലക്ഷദ്വീപിലെ 5 കപ്പലുകളാണ് സർവീസ് നടത്തിയിരുന്നത്. ഇത് രണ്ടെണ്ണമായി ചുരുങ്ങിയതോടെ യാത്രക്കാർക്ക് മുൻഗണന നൽകേണ്ട സ്ഥിതിയായി. ഏതാണ്ട് 1000-ത്തോളം വിദ്യാർത്ഥികളാണ് ലക്ഷദ്വീപിൽ നിന്നും കേരളത്തിലെത്തി പഠനം നടത്തുന്നത്. ഓണം, നബിദിന അവധിക്കാലത്ത് ഇവർക്ക് നാട്ടിലേക്ക് തിരിച്ചെത്താൻ കപ്പൽ ടിക്കറ്റുകൾ കിട്ടാത്ത അവസ്ഥയുണ്ടായി. കച്ചവടക്കാർക്ക് സാധനങ്ങൾ കപ്പലിൽ കയറ്റുന്നതിനും നിയന്ത്രണം വന്നു. ഒരു കെട്ടിൽ 25 കിലോയാണ് അനുവദനീയം. അത്തരത്തിലുള്ള 4 മുതൽ 6 കെട്ടുകൾ മാത്രമാണ് അനുവദിച്ചത്. ഇതോടെയാണ് അവശ്യ സാധനങ്ങൾക്ക് ക്ഷാമം തുടങ്ങിയത്. മൺസൂൺ കാലമായതിനാൽ മഞ്ചു സർവീസ്, അതായത് സെയിലിംഗ് വെസലുകൾ ഇല്ലാതായി. പച്ചക്കറിക്ക് പുറമെ ആട്ട, മൈദ, വെളിച്ചെണ്ണ, സവോള, ചെറിയ ഉള്ളി, സ്നാക്ക് ഇനങ്ങൾ എന്നിവയും ദ്വീപിൽ കിട്ടാനില്ല. ഏതാണ്ട് എല്ലാ ദ്വീപിലും കടകൾ കാലിയായ നിലയിലാണ്. ഒരു മാസത്തോളമായി ലക്ഷദ്വീപുകാർ നേരിട്ട ക്ഷാമം പരിഹരിച്ചു തുടങ്ങിയെന്ന് ലക്ഷദ്വീപ് ഭരണകൂടത്തിലെ അധികൃതർ വ്യക്തമാക്കി. 2 ദിവസം മുമ്പ് മഞ്ച് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അവശ്യ സാധനങ്ങൾ ദ്വീപിൽ എത്തിച്ചു തുടങ്ങി. അവധിക്കാലത്തിന്റെ തിരക്കൊഴിഞ്ഞതോടെ കപ്പലുകളിലും സാധനങ്ങൾ കയറ്റി തുടങ്ങി. 2 ദിവസത്തിനകം എല്ലാ സാധനങ്ങളും ദ്വീപിൽ കിട്ടിത്തുടങ്ങും.